അങ്ങനെ ദാ കാക്കു വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. ഇനിയുള്ള ചടങ്ങെന്ന് പറഞ്ഞാൽ സാധനങ്ങളൊക്കെ ഊരി വെക്കുന്ന ചടങ്ങാണ് കേട്ടോ. ചില ടൈമിൽ കാക്കു വരുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാവാറില്ല കേട്ടോ. അങ്ങനെയാണെങ്കിലും ഞാൻ ചെല്ലണം കേട്ടോ പെട്ടി പൊട്ടിക്കാനായിട്ട്. ഞാൻ പറയാറൊക്കെ ഉണ്ട്, ഞാനൊന്നും വേണ്ട, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എടുത്ത് വെച്ചാൽ മതി, ഞാൻ വേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ പൊട്ടിച്ചോ എന്നൊക്കെ കേട്ടോ. പക്ഷേ അവർ സമ്മതിക്കൂല. പെട്ടി പൊട്ടിക്കുന്ന ചടങ്ങിന് ഞാൻ എന്തായാലും അവിടെ എത്തണം, അതങ്ങനെയാണ് കേട്ടോ. അവനക്ക് അതിൽ അർജന്റുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ചെല്ലാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാറാണ്. ഇപ്രാവശ്യം പിന്നെ ഞാൻ നേരത്തെ തന്നെ ചെന്നതുകൊണ്ട് പിന്നെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. ഇത് സൺഫ്ലവറിൻ്റെ വിത്താണ് കേട്ടോ. ഇത് പിന്നെ കാക്കു കൊടുക്കുന്നതൊന്നല്ല, ഇമ്മ ആരോ കൊടുത്തിട്ട് ഞങ്ങൾ ചെല്ലാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തെടുത്ത് വെച്ചതാണ് കേട്ടോ. ഉമ്മമാർ പിന്നെ അങ്ങനെയാണല്ലേ, എന്ത് കിട്ടിയാലും നുള്ളിപ്പെറുക്കി എടുത്ത് വെക്കും പെൺമക്കൾ ചെല്ലാനായിട്ട് അല്ലേ. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. അവിടെ ചെന്നാലും അധികമായിട്ട് ഞാൻ ചെയ്യുന്നൊരു പണി എന്ന് പറഞ്ഞാൽ ക്ലീനിങ് ആണ് കേട്ടോ.
അല്ലേ?
അതായത് അലമാര അല്ലെങ്കിൽ തുണികൾ ഇങ്ങനെ അലങ്കോലമായിട്ട് വെച്ചിട്ടുള്ളതൊക്കെ ശരിയാക്കൽ, അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രധാന മെയിൻ ഹോബികൾ കേട്ടോ. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുക, പച്ചക്കറിക്കൊട്ട, ഉള്ളിക്കൊട്ട, അതുപോലെ തന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കേട്ടോ. അലമാര, ഡ്രസ്സ്, ആ വക ഐറ്റംസ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എനിക്ക് താല്പര്യം.
അങ്ങനെ
രാവിലെ എണീറ്റ് ചായയും കടിയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഈ ഒരു ക്ലീനിങ്ങിന് നിന്നതാണ് കേട്ടോ. ചായയും കടി ഉണ്ടാക്കാനൊന്നും ഇന്ന് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല, ഒക്കെ നാത്തൂൻ തന്നെ ആയിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതൊക്കെ
ഇടയ്ക്കൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ അമ്മയും ഞാനും കൂടെ പണിയെടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് നാത്തൂൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാറൊന്നുമില്ല. എന്നാലും ഈ പ്രാവശ്യം ഞാൻ വല്ലാണ്ടങ്ങ് പണിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് വലിയ സുഖം ഉണ്ടായിരുന്നില്ല.
കേട്ടോ.
ഉമ്മാൻ്റെ മാത്രമല്ല കേട്ടോ, നാത്തൂൻ്റെ റൂമും അലമാരിയും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തു ഒക്കെ അതാത് സെറ്റാക്കി ഒക്കെ വൃത്തിയായി മടക്കി കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഇപ്രാവശ്യം പോന്നിട്ടുള്ളത്.
പിന്നെ
അപ്പോൾ ആദ്യക്കുട്ടിക്ക് ഓരോ തോന്നലാണ് കേട്ടോ, ഉപ്പാൻ്റെ അടുത്ത് ചെല്ലാനും സംസാരിക്കാനൊക്കെ. അവനക്ക് തോന്നിയാൽ അവൻ പോകും, സംസാരിക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു ടൈമിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ.
പിന്നെ
സാധനങ്ങളൊക്കെ ഊരിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വിരിപ്പും പുതപ്പും എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ഒക്കെ ഒന്ന് മടക്കി വെച്ചത് കേട്ടോ. അത് ഊരി വെക്കാൻ കാരണം വാതിക്കുള്ള ജേഴ്സിയും അതുപോലെ തന്നെ അവർക്കുള്ള ഒരു കാറും ഇതൊക്കെ അതിനുള്ളിലാണല്ലോ.
സച്ചുക്കും
അപ്പോൾ പിന്നെ ഒരു സമാധാനമില്ല കേട്ടോ രണ്ടുപേർക്കും. അതുകൊണ്ടാണ് പെട്ടിയൊക്കെ പെട്ടെന്ന് തന്നെ പൊട്ടിച്ചത് കേട്ടോ.
രണ്ട്
രണ്ടുപേരുടെയും വണ്ടി കൈ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിലത്തെ ചാർജ് തീരുന്നത് വരെ അത് ഓട്ടിക്കൊണ്ടേയിരിക്കും. ചെവിക്കും നമുക്കൊന്നും ഒരു സ്വൈരം തരൂല കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ടെങ്കിലും രണ്ടുപേരും വന്ന് കുത്തിമറിയാൻ തുടങ്ങും കേട്ടോ. പക്ഷേ ഞാൻ അതിനങ്ങനെ സമ്മതിക്കാറില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട് തന്നെയാണ്, പക്ഷെ എന്നാലും ഒതുക്കി പെറുക്കി വെച്ചതൊക്കെ അലങ്കോലാക്കിയിടുക, അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും എടുത്ത് നിരത്തിടുക, അതിനൊന്നും ഞാൻ അധികം സമ്മതിക്കാറില്ല കേട്ടോ. പക്ഷെ എന്നാലും അവർ കാണിക്കാറുണ്ട്, കുട്ടികളാണല്ലോ. ഞാൻ ഇവിടെ സമ്മതിക്കാറില്ല, എൻ്റെ വീട്ടിലും സമ്മതിക്കാറില്ല കേട്ടോ. ഇനി വേറെ വല്ല കുട്ടികൾ വന്നിട്ട് നമ്മുടെ വീട്ടിൽ കാണിച്ചാലും എനിക്കത് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അലങ്കോലാക്കിയിടുന്നതും പരത്തിയിടുന്നതൊന്നും അതിനൊന്നും ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കാറില്ല കേട്ടോ. ഇവർ രണ്ടുപേരും എവിടെയെങ്കിലും ചെന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വീട്ടിൽ വന്നാലും അല്ലാന്നുണ്ടെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് നല്ല പോലെ അടി കിട്ടാറുണ്ട് കേട്ടോ. ഫുള്ള് ഡ്രസ്സൊന്നും അലമാരിയിൽ വെക്കാറില്ല കേട്ടോ. സാധാ നമ്മൾ ഇടുന്നതൊക്കെ പുറത്ത് അയലയിൽ ഇങ്ങനെ തൂക്കിയിടാറാണ്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ അലങ്കോലായി കാണുമ്പോൾ എന്തോ ഒരു തൃപ്തികേടാണ്. അപ്പോൾ ഞാൻ അതും കൂടെ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടും കാര്യമില്ല, ഉമ്മ വന്ന് രണ്ടെടുക്കലും മക്കളൊക്കെ കഴിയുമ്പോൾ അതൊക്കെ പഴയതുപോലെ ആക്കിയിട്ടുണ്ടാവും. ഞാൻ എപ്പോൾ എൻ്റെ വീട്ടിൽ ചെന്ന് തല്ലുണ്ടാക്കുന്നതും ഈ ഒരു വൃത്തിയില്ലാത്ത കാര്യം പറഞ്ഞിട്ടാണ് കേട്ടോ. അതായത് ഈ ഒരു ഡ്രസ്സ് അലങ്കോലാക്കിയിടുന്ന കാര്യം പറഞ്ഞിട്ടോ, വേറൊന്നിനും ഞാൻ അങ്ങനെ തല്ലുണ്ടാക്കാറില്ല.
അപ്പം
അപ്പം എന്നോട് പറയും അത് അണക്ക് നടക്കും, എനിക്ക് വയസ്സായില്ലേ, എനിക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ, നീ വരുമ്പോൾ വരുമ്പോൾ ശരിയാക്കി തന്നാൽ മതി എന്നൊക്കെ പറയട്ടോ. പക്ഷേ ഞാൻ എല്ലാ ടൈമിൽ പോകുമ്പോഴും അതൊക്കെ ശരിയാക്കിയിട്ടേ വരാറുള്ളൂ കേട്ടോ. അങ്ങനെ സച്ചുക്കും പതുക്കുള്ള ഗുളികയും മരുന്നൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഫുഡിൻ്റെ കാര്യമൊക്കെ നാത്തൂനും കാക്കും നോക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലൊന്ന് പോകണം. ആ വീഡിയോ പിന്നാലെ വരുന്നതാണ് കേട്ടോ. ലൈക്ക് സബ്സ്ക്രൈബ് മറക്കല്ലേ കേട്ടോ.